പ്രതിപക്ഷ നേതാവും മുൻ വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെത്തി. കെ.സി. വേണുഗോപാലും വി.ഡി. സതീശനും ഒപ്പമുണ്ട്. ഉരുൾപൊട്ടൽ നാശം വിതച്ച മേഖലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും ചികിത്സയിലുള്ളവരെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സന്ദർശിക്കും. ജൂലൈ 31 ബുധനാഴ്ച രാഹുലും പ്രിയങ്കയും വയനാട്ടിലെത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥ കാരണം വയനാട്ടിൽ ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിച്ചില്ല എന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് യാത്ര മാറ്റിവെക്കുകയായിരുന്നു. അതേസമയം ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ മുണ്ടക്കൈ പ്രദേശത്ത് രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി 2 നായകളുണ്ട്, മായയും മർഫിയും. ബെൽജിയം മെൽനോയിഡ് ഇനത്തിൽപ്പെട്ട ഇവ കേരള പോലീസിന്റെ ഭാഗമാണ്. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ വിദഗ്ധരാണിവർ. 5 വയസ്സാണ് പ്രായം. മണ്ണിനടിയിൽ മൃതദേഹങ്ങളുള്ള നിരവധി സ്ഥലങ്ങളാണ് ഇരുവരും രക്ഷാപ്രവർത്തകർക്ക് കാണിച്ചു കൊടുത്തത്. മൃതദേഹങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന് കണ്ടെടുക്കുന്നതിൽ മാത്രമാണ് ഇവർക്ക് പരിശീലനം നൽകിയത്. ദുരന്തമുണ്ടായ ഉടനെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഇവരെ മുണ്ടക്കൈയിലേക്ക് എത്തിക്കുകയായിരുന്നു. 2020 മാർച്ചിലാണ് ഇരുവരും സേനയുടെ ഭാഗമായത്. പഞ്ചാബ് ഹോം ഗാർഡിൽ നിന്നാണ് ഇവരെ എത്തിച്ചത്. ലഹരി മരുന്ന്, സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവ കണ്ടെത്താൻ പരിശീലനം ലഭിച്ചിട്ടില്ല. മനുഷ്യരക്തവും പല്ലും ഉപയോഗിച്ചാണ് പരിശീലനം നൽകിയത്. സർക്കാർ ലാബിൽ നിന്ന് രക്തം ലഭിക്കും. സർക്കാർ ആശുപത്രികളിൽ നിന്ന് പല്ലും. രക്തം പഞ്ഞിയിൽ പുരട്ടി കുപ്പിയിലാക്കി മണ്ണിൽ കുഴിച്ചിടും. കുപ്പിയിൽ ദ്വാരമിട്ട ശേഷമാണ് കുഴിച്ചിടുന്നത്. മൃതശരീരത്തിന് പകരം സ്യൂഡോസെൻ എന്ന രാസവസ്തുവാണ് ഉപയോഗിക്കുന്നത്. മൃതദേഹത്തിന്റെ ഗന്ധമാണിതിന്. 4 തുള്ളിക്ക് 10,000 രൂപ വിലയുണ്ടെന്ന് പരിശീലകർ പറയുന്നു. ഫ്രീസറിൽ വച്ച് 3 മാസം വരെ ഉപയോഗിക്കാറുണ്ട്. ഈ രാസവസ്തു കട്ടിയുള്ള പഞ്ഞിയിൽ പുരട്ടിയാണ് കുഴിച്ചിടുന്നത്. രാവിലെ 7 മുതൽ 9 വരെയും വൈകിട്ട് 4 മുതൽ 5:30 വരെയുമാണ് ഇവർക്കുള്ള പരിശീലനം. 2020 ഓഗസ്റ്റിൽ ഇടുക്കിയിലെ പെട്ടിമുടിയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ ഇരുവരും പരിശീലനത്തിലായിരുന്നു. എങ്കിലും സ്ഥലത്തെത്തിച്ച് രക്ഷാദൗത്യത്തിന്റെ ഭാഗമാക്കിയിരുന്നു. 2021 കൊക്കയാറിലുണ്ടായ ഉരുൾപൊട്ടലിലും തിരച്ചിലിനായി ഇരുവരും എത്തിയിരുന്നു. ഇലന്തൂർ നരബലി കേസിലും പോലീസിനെ സഹായിച്ചത് ഇവരാണ്. പെട്ടിമുടിയിൽ 8 മൃതദേഹങ്ങളും കൊക്കയാറിൽ 5 മൃതദേഹങ്ങളും കണ്ടെത്താൻ ഇവർ സഹായിച്ചു. മുണ്ടക്കൈയിൽ മൃതദേഹങ്ങളുള്ള പല സ്ഥലങ്ങളും രക്ഷാപ്രവർത്തകർക്ക് ഇരുവരും കണ്ടെത്തി കൊടുക്കുകയായിരുന്നു. പരിശീലകൻ പ്രതാപന്റെ നേതൃത്വത്തിലാണ് നായകൾ മുണ്ടക്കൈയിലെത്തിയത്. അതേസമയം ഇനിയും കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. നിരവധി പേരെയാണ് ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. മഴ ഒരു പ്രതിസന്ധിയായി തന്നെ തുടരുകയും ഇന്നലെ ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെയാണ് തെരച്ചിൽ പുനരാരംഭിച്ചത്. 240ഓളം പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ രാവിലെ യോഗം ചേർന്നിരുന്നു.